ഹലോ, അപ്പോൾ നമ്മളിന്ന് ജിമ്മിലോട്ട് പോവാണ്. ഇന്ന് നമ്മൾ ഫുൾ ബോഡി വർക്കൗട്ടാണ് ചെയ്യുന്നത്. കാരണം നമ്മൾ തിങ്കൾ ഇന്ന് ചൊവ്വ ബുധൻ വ്യാഴം നമ്മൾ ലീവായിരിക്കും. നമ്മളിന്ന് 4 മണിക്ക് ഗോവയിൽ പോവാണ്. അപ്പോൾ നമ്മൾ നമ്മളെ പാർട്ട്ണറെ കാത്തിരിക്കുകയാണ്. ആ ചെറ്റ വരുന്നുണ്ട്. നല്ല മഴയാണ് പുറത്ത്. ഡോർ തുറക്കാനുള്ള കെൽപ്പ് പോലും ഇല്ല. ബസ്സിൽ വേനായാലോ. അവിടെ നിന്ന് ഓടിപ്പോന്നാ പോരെ, കുറച്ച് മഴ നനയണ്ടേ.
മായ ഫുള്ളു അജ്മലെ.
പോപ്പിക്കോടായിട്ട് വന്നുക്കണു പടച്ചോനെ റബ്ബേ.
നഞ്ഞ് നഞ്ഞ്.
ഇതാണ് ഞൗഞ്ഞി. നമ്മൾ ഇന്ന് എല്ലാ പാർട്ടിനും 2 കളി വെച്ചാണ് കളിക്കാൻ പോണത്. ഈ മെനത് കൊണ്ടൊന്ന് വെജ്. അപ്പൊ കഴിഞ്ഞ ലെഗിന് തന്നെ കുഴങ്ങിയിരുന്നു, അത് വെയിറ്റ് കൂടാതെ. അപ്പൊ നമുക്കൊന്ന് ജിമ്മിലെത്തിരിക്കണം. പതിവ് പോലെ നല്ല മഴയാണ്. നല്ല അടിപൊളിയായിട്ട് പുതച്ച് കിടന്നിറങ്ങാൻ പറ്റിയ സമയത്ത് നമ്മളത് ജിമ്മിലോട്ട് പോകണം. പക്ഷെ സമയം 9 മണി ആയിക്കണു കേട്ടോ. നമ്മളെ ജിമ്മിൽ കുറേ ആൾക്കാരൊന്നുമില്ല, ഞാനും ബനും. ഇപ്പം വന്ന് ഒറ്റയ്ക്ക് ലെഗ് അടിച്ചിട്ടുണ്ട്. അതാകുമ്പോൾ ആ ഒരു ചീത്ത അറിയില്ലല്ലോ, മറ്റേ ഞങ്ങളുണ്ടാവും ചീത്ത അറിയാന്.
ഓൻ തുടങ്ങി, ഓൻ തുടങ്ങി.
ഒറ്റക്ക് വന്ന് വെയിറ്റൊക്കെ ഈ ഒരു 15ഒക്കെ ഇട്ടാണ്ട് അടിച്ചിണത്. കോട്ട അടിച്ചിണ വെയിറ്റ് കാണിച്ചു തരാം. അത് സമീർ
വാമപ്പാന്ന് പറയണേ.
15 15 15 30ഒക്കെ ഇട്ടുകണ്ട സ്കോട്ട് അടിച്ചിന്. എങ്ങനെ ലെഗ് വളരുക? കോട്ടിന് പോരച്ചേ. ഇത് പുലിക്കളിയാണ്. നമ്മളതിലില്ല, കണ്ടാ മതി. നമ്മളെ ചാമ്പിക്കാണ്ട് നമ്മളെ വാമപ്പ് തുടങ്ങിക്കണം. ഫസ്റ്റ് വർക്കൗട്ട് നമ്മൾ സ്കോട്ടാണ്. സ്കോട്ട് നമ്മൾ കഴിഞ്ഞതിന് കാണിച്ചാണ്, അതുകൊണ്ട് നമ്മളിപ്പോൾ കാണിക്കണില്ല.
നമ്മൾ 15-ന് തുടങ്ങിയ.
ഓക്കെ,
15-നാ തുടങ്ങി. അത് സെമിയാടാ.
ഒരു 3 ലെഗ്.
ലെഗ് എന്താ പറ്റിയത്? സർജറി ചെയ്തോ?
ആ, സർജറി അല്ല, അതുപോലെ മറ്റേ പുറത്തുനിന്നുള്ള സർജറി ചെയ്തത്, മെഷീനറി.
എനിക്കത് അറിയില്ല.
ഇത് കഴിഞ്ഞത് ഈ കാണിച്ചല്ലേ?
ചെസ്റ്റ് നമ്മൾ കാണിച്ചിട്ടില്ല. ചെസ്റ്റ് നമ്മൾ ആദ്യം അടിക്കാൻ പോണ ഇൻക്ലൈൻ. ഇപ്പം പറഞ്ഞു ബാറ് നെഞ്ഞത്ത് കാടിയാലും വീഡിയോ എടുക്കണമെന്ന്. ഇതൊക്കെ വൈറലാവാനാണ് ഗൈസ്. നമുക്ക് വൈറലാവൊന്നും വേണ്ട. കുറച്ച് വയസ്സായിട്ടേ ഇങ്ങനൊക്കെ കളിച്ചീന്നൊന്നിങ്ങനെ കാണുമ്പോൾ രസമല്ലേ. സാ ഇതിലാണ് ചൊറുക്കൂടിക്കടാ സദാ. ഇതല്ല ഒറിജിനൽ ചൊറുക്ക്. അടുത്ത് വരുന്ന കളി ഫ്ലൈ ആണ്. പഠിക്കണത് ശരിയാണെന്ന് അറിയില്ല. ഇനി നാളെ സമീറിയ വ്ളോഗ് കണ്ടിട്ടേ വന്ന് ചീത്ത പറഞ്ഞോളൂ. ലിഫ്റ്റ് അടിച്ചു കാട്ടി ഇടങ്ങേറാണ് ഇങ്ങനത്തെ ഓരോ സാധനങ്ങളെ പൊന്തിച്ച് താഴ്ത്തി വെക്കാൻ. അതേപോലെ അയിമതാ ആ സാധനം മേലക്ക് പൊക്കാൻ ഒക്കെ ഭയങ്കര ഇടങ്ങേറാണ്. ഇതാണ് നമ്മളെ മൂന്നാമത്തെ പാർട്ട്, ബാക്ക് മസിൽ.
ഇപ്പൊ ഇതാണല്ലോ ട്രെൻഡ്, എല്ലാവരും ഫുൾ വെയിറ്റിലിട്ട് അടിക്കണേ. നമ്മളെ കൊണ്ടും പറ്റും. കണ്ടോ, വെയിറ്റ് ആണ്, വെയിറ്റ് ഫുൾ വെയിറ്റ് ആണ്,
പിന്നെ തട്ടി മറിച്ചു.
ഫുൾ വെയിറ്റ് ഗൈസ്. ഇതാ ഇന്നും തട്ടി മറിച്ചു.
ഇവ കാലിന്റെ ചോട്ടില്, ഇത് കാലിന്റെ ചോട്ടിലല്ലാതെ കുപ്പി കൊടുത്തിട്ടുണ്ട്.
ഇത് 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 സ്ഥിരമുള്ളതാണ്.
ഇത് വർക്കൗട്ട് ചെയ്യണതാ അവിടെ.
ഈ ഈ ഈ പരിപാടി ഇതാ,
ഓൻ ഇവിടെ കൊടുത്തു. ഞാൻ ഓന്റെ വീഡിയോ എടുക്കുമ്പോ തന്നെ തട്ടിപ്പോയി.
ഈ പരിപാടി ഇത് സ്ഥിരമാണ്.
ഞാൻ എന്താ അതിന് മൂടിയെങ്കിലും മൂടി വെച്ചൂടെ?
ഇത് നോക്ക്. ഈ സാധനം മൂടിയിട്ട് തന്നെ വെച്ചിരിക്കുന്നു. ഫുൾ വെയിറ്റ് ഇടുന്ന
അത് പാളിപ്പോയെങ്കിലും അത് ഞാൻ വെള്ളം തട്ടി മറിച്ചപ്പോൾ പാളിപ്പോയി.
ആ വീഡിയോ പാളി. അപ്പോൾ വെയിറ്റ് കണ്ടോളെ, ഫുൾ വെയിറ്റ് ആണ്.
പറ്റി കാണിച്ചു കൊടുക്കട്ടെ.
ആ നമ്മളെ ട്രെൻഡിങ് ഇപ്പോൾ ഇതാ വരുന്നത്.
ഫുള്ള് വെയിറ്റിലാണ് ചെക്കിട്ടിരിക്കണത്. 100 kg, 100 kg.
ആ KG നോക്കിയോളെ.
ആ ആടി അടി അടി ഏ ബഡി,
ഇപ്പം ശരിയാക്കി തരാം, ഇപ്പം ശരിയാക്കി തരാം.
ഇതിപ്പോ എങ്ങനെ ശരിയാവോ?
ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്.
പറ്റൂല ഗൈസ്, നമ്മളെ കൊണ്ട് പറ്റൂല.
ഇന്നും തോറ്റു.
അയ്യോ അയ്യോ, ചലഞ്ച് ഏറ്റെടുത്തുകൊണ്ട് അജ്മൽ ഇതാ വന്നിരിക്കുന്നു.
ഓനെ കൊണ്ട് പറ്റാത്ത നമ്മൾ ചെയ്യും.
നമ്മൾ ചെയ്യും, നോക്കണല്ല.
ഒന്നെങ്കി ഒന്ന് ഞാൻ അടിക്കൂല.
ഇതാ വെയിറ്റ്, ഒന്നടിക്കുന്ന പറഞ്ഞ. ഈസി അതല്ലേ, നമ്മളെ കൊണ്ടൊന്നും കൂട്ടിയാ കൂടൂല. എടുക്കാൻ പോകുന്നു ടീ ബാർ ബാക്കിന് വൈഡ് ഗ്രിപ്പാണ്.
40 കേട്ടോ, ചെക്കൻ 40, ചെക്കൻ്റെ 40 ആവും അത്. 2 3 4 5. ഇതാപ്പോ
നമ്മൾ അടിക്കാൻ പോകുന്ന ഷോൾഡറിന് മെഷീനിലെ ഷോൾഡർ പ്രസ്സാണ്.
2 3
പോന്നോ?
40 40, ഇവിടെ 40, ഇവിടെ 40, 80 ചെക്ക അടിച്ചാ പോണേ. അടി
ഇല്ല, പൊക്കി തരും,
അടിടാ. ആ ഇല്ല, ഈസി ഈസി സി 1.
പൊക്കി തരും,
ഇപ്പം ഫെയിലിയർ ആയിട്ടോ, ഇപ്പം തോറ്റു.
പൊക്കി തരാം. എന്നാ കിട്ടും, പൊക്കിയാ കിട്ടും.
എന്നാ ഞാൻ പൊക്കി കൊടുക്കട്ടെ കേട്ടോ, എന്നിട്ടോ അടിച്ചുമ്പോ എടുത്തരാം. അടിച്ചേട്ടാ എന്നിട്ട്. ആ ഈസി 2 4 5 6. ഇതൊക്കെയുണ്ട്. ആ ഇതിനെന്താ പറയാ?
അടുത്ത് നമ്മൾ അടിക്കാൻ പോകുന്ന മെഷീനിൽ സ്മിത്തിലെ ലാറ്ററൈസ് കേബിളാണ്.
കേബിൾ.
1 by 1.
ഇത് ദുബായ് കളിയാണ്. നമ്മൾ ഇതിമ്മ കയറി നിന്നിട്ട് അടിച്ചല്ലേ. ബൈസെപ്സ് ആണ്, 1 by 1 ആണ് സീറ്റിലിരുന്നിട്ട് കേട്ടോ.
ജഗതി പുറത്തിറക്കാത്ത പല നവരസങ്ങളും ഇപ്പൊ കാണാം. നമ്മൾ അടിക്കാൻ പോണ ഫ്യൂച്ചർ കേളാ, മെഷീൻ്റെ ഫ്യൂച്ചർ കേൾ കേട്ടോ. എൻ്റെ മസിൽ പൊന്തിയപ്പോ ചെക്കനൊരു പൂതി ഫ്യൂച്ചർ കേളിലെ ഒരു വീഡിയോ എടുക്കണം. പല നവരസങ്ങളും വരും മുഖത്ത്. ഇത് കണ്ടിട്ട് ആരെങ്കിലുമൊക്കെ ഒന്ന് ഇവനെ സിനിമയിലോട്ട് എടുക്കണേ. മുഖത്തെ എക്സ്പ്രഷൻ, വെയിറ്റ് കുറവാ. ആക്ടിങ് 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 ആണ് സാറേ ഇവൻ്റെ മെയിൻ. ചത്ത് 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 ചത്ത്. റൈസിനാണ് കേബിൾ പുഷ് ഡൗൺ. അടിച്ചോ അടിച്ചോ. ഓവർ ഹെഡ് എടുക്കാൻ പോകും.
ലാസ്റ്റ് വർക്കൗട്ട് അല്ലേ? ഫുൾ ബോഡിയിലെ ട്രേസിനുള്ള ലാസ്റ്റ് വർക്കൗട്ടാണ്. നമ്മൾ ആദ്യം ലെഗ് കളിച്ചു, അത് കഴിഞ്ഞിട്ട് ചെസ്റ്റ് കളിച്ചു അല്ലേ?
ചെസ്റ്റ്,
അത് കഴിഞ്ഞിട്ട് വിങ്സ്, ബാക്ക്, പിന്നെ ഷോൾഡർ കളിച്ചു, ബൈസ് കളിച്ചു,
ഷോൾഡർ, ഫൈനൽ ട്രൈസ്.
ട്രൈസ്. അത് കഴിഞ്ഞ് നമ്മൾ വർക്കൗട്ട് നിർത്തും, സ്ട്രെച്ച് ചെയ്യും, വീട്ടിൽ പോകും. ഇന്നത്തെ നമ്മളെ ഫുൾ ബോഡി വർക്കൗട്ട് കഴിഞ്ഞു, നമ്മൾ പോവാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമ്മളെ ഗോവ വീഡിയോ ഒക്കെ നമ്മൾ വരിക. അപ്പോൾ എല്ലാവരും ഫുള്ള് കാണാൻ ശ്രമിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.